ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് കലാഭവൻ ഷാജോൺ. നവാസിന് പകരക്കാരനായി കലാഭവനിൽ വന്ന് ജീവിതം ആരംഭിച്ച ആളായിരുന്നു താനെന്ന് കലാഭവൻ ഷാജോൺ പറയുന്നു. ആരോഗ്യം നന്നായി നോക്കുകയും ദുശ്ശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു നവാസെന്നും ഷാജോൺ ഓർക്കുന്നു. കലാഭവൻ ഷാജോന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നവാസിന് പകരക്കാരനായി കലാഭവനിൽ വന്ന ആളാണ് ഞാൻ. മാട്ടുപ്പെട്ടി മച്ചാൻ പോലുള്ള സിനിമകളിലൂടെ നവാസ് തിരക്കിലായപ്പോൾ അദ്ദേഹത്തിന് പകരക്കാരനായാണ് എന്നെ കലാഭവനിലേക്ക് വിളിക്കുന്നത്. അതിനുശേഷം കലാഭവനിൽ വന്നപ്പോൾ നവാസിനൊപ്പം ഷോ ചെയ്തിരുന്നു. പിന്നീട് അതൊരു സൗഹൃദമായി. ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. കോട്ടയം നസീർ ഇക്കയൊക്കെ ഉള്ള ഗ്രൂപ്പാണ്. അതിൽ നിറയെ തമാശ പറച്ചിലൊക്കെയായിരുന്നു. രസകരമായ ഒരാളായിരുന്നു നവാസ്. അതേപോലെ തന്നെ ആരോഗ്യം നോക്കുകയും ദുശ്ശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ. നല്ലൊരു സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വം. വേദനയോടെ കലാഭവൻ ഷാജോൺ ഈ വാക്കുകൾ പറഞ്ഞു നിർത്തി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.